നാൽപ്പത് വയസ്സ് പിന്നിട്ട സ്ത്രീയുടെയും പുരുഷൻ്റെയും വിചിത്രമായ രതിമോഹങ്ങളെക്കുറിച്ച് പുതിയതായിട്ട് ചില പഠനങ്ങളൊക്കെയും നടന്നിട്ടുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത്, മിക്കവാറും ആളുകളെല്ലാം ഒരു തവണയെങ്കിലും ഒന്ന് വിദേശത്ത് പോകണമെന്നും അവിടെ വെച്ച് അപരിചിതരായ ഒരു വ്യക്തിയെ, സ്ത്രീയോ പുരുഷനോ ആരെങ്കിലും ആവട്ടെ, ഒന്ന് പരിചയപ്പെടണം. അതിനുശേഷം അവരുമായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് സ്ഥാപിച്ച് ഇതുവരെയും ജീവിതത്തിൽ അവർ ചെയ്യുവാൻ ആഗ്രഹിച്ച വദനരതി, പിൻരതി ഉൾപ്പെടെയുള്ള എല്ലാ മോഹങ്ങളും ഈ അപരിചിതരായിട്ടുള്ള ആ വ്യക്തിയിൽ ചെയ്ത് തീർക്കണം, അവരോടൊത്ത് സമയം സ്പെൻഡ് ചെയ്യണമെന്നാണ് അറുപത് ശതമാനത്തോളം ആളുകൾ ആഗ്രഹിക്കുന്നത്. അതായത് മുപ്പത് വയസ്സിന് ശേഷവും നാൽപ്പത് വയസ്സ് ആ ഒരു പ്രായപരിധിയിലുള്ള ആളുകളെ വെച്ച് നടത്തിയ സർവേയിൽ വെളിപ്പെട്ട ഒരു കാര്യം ഇതാണ്. രണ്ടാമത്തെ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് കുറ്റബോധം തോന്നുന്ന ബന്ധമുണ്ടാവണം. അതായത് സമൂഹം അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളൊക്കെ പാടില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ, അത് ഒന്നെങ്കിൽ അടുത്ത രക്തബന്ധത്തിലുള്ള കസിനുമായിട്ടുള്ള ബന്ധമാവാം, ഇല്ലെങ്കിൽ അമ്മയുടെ പ്രായമുള്ള ആൻറ്റിമാർ, അങ്കിളുമാർ, ഇതായില്ല എങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ പങ്കാളി, അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ ഭാര്യ, അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ ഭർത്താവ്, ഓഫീസിലെ മേലധികാരി, ബോസുമായിട്ടുള്ള ബന്ധം, ഇല്ലെങ്കിൽ അടുത്ത സഹപ്രവർത്തകർ, അതുമല്ല എങ്കിൽ പുരോഹിതർ. അതായത് പല ആളുകളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വൈദികനായിട്ട് ഇല്ലെങ്കിൽ സിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെടണം. വല്ലാത്തൊരാഗ്രഹമാണ്, നമ്മളെ കേട്ടാൽ ഞെട്ടിപ്പോവും കേട്ടോ, ഇതൊരു തമാശയൊന്നുമല്ല. അതേപോലെ ഉസ്താദുമാരുമായിട്ട് ബന്ധപ്പെടണം, അവരിൽ നിന്ന് എന്തോ പ്രത്യേക അനുഭൂതി ലഭിക്കുമെന്നൊക്കെ ധരിച്ചു വെക്കുന്ന, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് കുറേയേറെ ആളുകളെ ഭരിക്കുന്നത്. എന്നാൽ ചില സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സെക്സ് ടോയ്സ് ഉപയോഗിച്ച് വന്യമായ രീതി അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത എല്ലാ സുഖങ്ങളും താല്പര്യങ്ങളും പരീക്ഷണങ്ങളും നടത്തണം. അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റിലൊക്കെ ഫ്ലഷ് യു നമ്മൾ ഉപയോഗിക്കത്തില്ലേ, പ്രൈവറ്റ് പാർട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളം ചീറ്റിച്ച് പ്രൈവറ്റ് പാർട്ടിലെല്ലാം ഉപയോഗിച്ച് അവർക്ക് തോന്നുന്ന തരത്തിലുള്ള എല്ലാ രതി വൈകൃതങ്ങളും സ്വയംഭോഗ രീതികളുമൊക്കെ പരീക്ഷിക്കണമെന്നാണ് മറ്റൊരു കൂട്ടർ ആഗ്രഹിക്കുന്നത്. അതേപോലെ ചില സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അറുപത് വയസ്സിനും അതിലും മേളിലും പ്രായമുള്ള പുരുഷനോടൊത്ത് ബന്ധപ്പെടണം, അവരുടെ അനുഭവം, താല്പര്യം, ആ ഒരു എക്സ്പീരിയൻസ് എന്താണ് എന്ന് അറിയാനാണ് താല്പര്യം. അതേപോലെ ചെറുപ്പക്കാരായ ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അവരെക്കാൾ പ്രായത്തിൽ കൂടുതലുള്ള സ്ത്രീകൾ, അത് വയോവൃദ്ധരാണെങ്കിൽ പോലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അവരെക്കാൾ മിനിമം ഒരു പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സെങ്കിലും കൂടുതലുള്ള ഒരു സ്ത്രീയോടൊത്ത് ചെയ്യണം. കാരണം അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ സ്നേഹം, താല്പര്യം എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് മറ്റ് ചില ആളുകളെ ഭരിക്കുന്നത്. എന്നാൽ പബ്ലിക് പ്ലേസിൽ വെച്ച്, അതാണ് ഏറ്റവും വിചിത്രമായ കാര്യം, പബ്ലിക് പ്ലേസിൽ വെച്ച് അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റിൽ വെച്ച്, അല്ലെങ്കിൽ തീവണ്ടി, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ കംഫർട്ട് സ്റ്റേഷന്, ഇല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ ശുചിമുറികൾ, ഇനി എയർപോർട്ടിലുള്ള റൂമായാലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വെച്ച്, അല്ലെങ്കിൽ പാർക്ക്, തീവണ്ടി യാത്ര, പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് ആൾക്കാരാരേലും കണ്ടാൽ പോലും കുഴപ്പമില്ല, ഏതെങ്കിലുമൊക്കെ പാർക്കിൻ്റെ സൈഡിലുള്ള, എന്നാൽ ആളുകളുടെ നോട്ടം കിട്ടിയാലും കുഴപ്പമില്ല, അല്പ ശബ്ദമൊക്കെ ഉണ്ടാക്കി തങ്ങളിലേക്ക് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ചെയ്യണം എന്ന് അമ്യൂസിങ് പാർക്ക്, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് ചെയ്യണം, സൈക്കിളിൽ വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ കാറിലൊക്കെ വെച്ച് ചെയ്യുക, ബൈക്കിൽ വെച്ച് പുതുമകൾ പരീക്ഷിക്കുക, ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരുപാട് ദമ്പതികളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളുണ്ട് എന്നാണ് പുതിയ പഠനങ്ങളൊക്കെയും പറയുന്നത്. എന്നാൽ ചുരുക്കം ചില ആളുകൾ പറയുന്ന ഒരു ആഗ്രഹം എന്ന് പറയുന്നത് വീടിൻ്റെ ബാൽക്കണി, അതായത് ആകാശം വസ്ത്രമാക്കിയിട്ട് ന്യൂഡായിട്ട് നിന്നുകൊണ്ട് ബാൽക്കണിയിലോ അല്ലെങ്കിൽ മറ്റ് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ ചുംബനങ്ങളുടെ ശബ്ദമൊക്കെ പുറപ്പെടുവിച്ച് തങ്ങളുടെ പങ്കാളിയോടൊത്ത് തന്നെ, പക്ഷേ പത്ത് പേര് കാണണം, ആ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന കുറേയേറെ ആളുകളുമുണ്ട്. വേറെ ചില ആളുകളൊക്കെ വെച്ച് പുലർത്തുന്നത് പരസ്പരം വേദനിച്ചും വേദനിപ്പിച്ചും ആക്രമണോത്സുകമായ ആ ഒരു രീതിയിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ചുരുക്കം ചിലർക്ക് ത്രീസത്തിനോട് വല്ലാത്ത താല്പര്യമുണ്ട്. കൂട്ടുകാരൻ്റെ പങ്കാളി ഒരു തവണയ്ക്കേലും കിട്ടണം എന്നാഗ്രഹിക്കുന്നതും ജീവിതത്തിൽ ഈ രതി വൈകൃതങ്ങൾ അല്ലെങ്കിൽ സെക്സ് പൊസിഷനൊക്കെ പറയുന്ന അല്ലെങ്കിൽ വീഡിയോസിലെല്ലാം കാണുന്ന എല്ലാ രീതിയിലുമുള്ള പൊസിഷനുകൾ തങ്ങളുടെ പങ്കാളിയോടൊത്തായാലും കുഴപ്പമില്ല, ഒരു തവണയെങ്കിലും ഇതിലൊക്കെ കാണുന്നതൊന്ന് പരീക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേയേറെ ആളുകളുമുള്ളതായിട്ടും ഈ നാൽപ്പതിന് മേലിലുള്ള ആളുകളുടെ സർവേയിൽ പറയുന്നുണ്ട്. അതേപോലെ പഴങ്ങൾ, പച്ചക്കറികളൊക്കെ പ്രൈവറ്റ് പാർട്ടിൽ വെക്കുക, തങ്ങളുടെ പങ്കാളി ഇല്ലെങ്കിൽ അവിടെയൊക്കെ ഐസ്ക്രീം പുരട്ടിയിട്ട് അതൊന്ന് ലിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള, അല്ലെങ്കിൽ പ്രൈവറ്റ് പാർട്ടിലൊക്കെ ഐസ് ക്യൂബ് വെക്കുക, അല്ലെങ്കിൽ റോൾ പ്ലേ ചെയ്യുക, അതായത് കള്ളനും പോലീസ് കളിക്കുക, വ്യത്യസ്തമായ രീതിയിലുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് ബെഡ്റൂമിലായിരിക്കുക, ഇല്ലെങ്കിൽ മറ്റ് ചിലരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പങ്കാളി കണ്ണും കാലും ഒക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് തങ്ങളെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കണം, ആ സുഖം എന്താണെന്നറിയുക, അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായ വൃത്തികെട്ട ആഗ്രഹങ്ങളൊക്കെയാണ് പലരും പ്രകടിപ്പിച്ചത്. അപ്പോൾ നാൽപ്പത് കഴിഞ്ഞ ആളുകളൊക്കെ ഇത്തരത്തിലുള്ള വന്യമായ ചില ആഗ്രഹങ്ങളൊക്കെയാണ് ഈ സർവേയിൽ പ്രകടിപ്പിച്ചതെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ആൾക്കാർ കേട്ടാൽ ഞെട്ടുന്ന എന്നാൽ വിചിത്രമായ ചില മോഹങ്ങൾ. അപ്പോൾ എന്തായാലും പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതൊന്നും ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ താല്പര്യവും, മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തിൽ കിട്ടിയേക്കുന്ന അവസരമാണ്, ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ചറിയണമെന്നുള്ള ആ ഒരു താല്പര്യവും രഹസ്യ മോഹമൊക്കെയാണ് ഇതിനെ കൂടുതലായിട്ട് ആളുകളെ ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ അതികാൽപ്പനികത ഇല്ലെങ്കിൽ വല്ലാത്ത മോഹങ്ങൾ, ഒരിക്കലും നടക്കാത്ത ചില സ്വപ്നങ്ങൾ, ഇതൊക്കെ ആയിരിക്കാം പലപ്പോഴും ആളുകൾ ഇങ്ങനത്തിലുള്ള ചിന്താഗതി ഇല്ലെങ്കിൽ സ്വപ്നങ്ങൾ ഒക്കെ അവരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ ഉള്ള കാരണമെന്ന് മനസ്സിലാക്കുക. ഇതൊന്നും പലപ്പോഴും നടക്കുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ ആളുകളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Video ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.